ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എങ്ങനെ യൂട്യൂബിൽ എങ്ങനെ ദംബിയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്തു. അപ്പോൾ നമുക്ക് വീഡിയോ കടക്കാം. അപ്പോൾ ഗൈസ്, ഇത് ഈ ആപ്പിന്റെ പേര് പിക്സൽ ആപ്പ് എന്നാണ് കേട്ടോ ഈ ആപ്പിന്റെ പേര്. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് ഫസ്റ്റ് തന്നെ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഓക്കെ എന്നുള്ളത് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് നോക്കുമ്പോൾ അത് ഫസ്റ്റ് ഇങ്ങനെ ആയിക്കോട്ടെ ഗൈസ് വരാം. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യേണ്ടുള്ളത് കുറേ ടൈപ്പിംഗ് ഒക്കെ ചെയ്യണ്ട കേട്ടോ ഇതിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ട പല ദമ്പയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് പല ഇത് പറ്റും കേട്ടോ. അപ്പോൾ അടിക്ക് പോകുമ്പോൾ അത് കണ്ടോ കുറേ ഇതുണ്ട് കേട്ടോ. കണ്ടോ ഗൈസ്, പല രീതിയിലുള്ള ദമ്പയിൽ ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഞാനിപ്പോൾ ഇതുണ്ട് ചൂസ് ചെയ്യണത്. അപ്പോൾ ഞാൻ ദേ ഈ ടെക്സ്റ്റിൽ ഞാൻ ഇങ്ങോട്ട് ആക്കാണ്ട് ഗൈസ്. അത് ശേഷം ഉണ്ടോ നമ്മൾ ഇത് കാര്യത്തിൽ കിടക്കാം. ഇനി നമുക്ക് ഇത് അടിക്ക് പോകുമ്പോൾ നാലാമത്തെ ഓപ്ഷൻ ഇല്ലേ, അത് നമുക്ക് കേട്ടോ ഗൈസ്. ആ മുക്കുമ്പോൾ ഇവിടെ കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അത് നമുക്ക് അടിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ കുറേ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് എഡിറ്റ് ചെയ്തിട്ടുള്ള ഇതുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തിട്ട് എടുത്തോട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഇവിടെ ഇങ്ങനെ വന്നിട്ടോ ഗൈസ്. ഇപ്പോൾ അതേ ഇവിടെ അപ്പോൾ ഗൈസ് ഇവിടെ ഒരു പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ളതില്ലേ, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തുമ്പോൾ ഇവിടെ പല ഇത് വരും കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കളറിന്റെ വെള്ളം വീണല്ലോ ഈ, അത് നമുക്ക് ക്ലിക്ക് ചെയ്യാം ഗൈസ്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലത്തെ ഒരു ഇതായിക്കോട്ടെ വരും ഗൈസ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ പല കളറായിട്ട് വരും കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഞാനിപ്പോൾ ക്യാൻസൽ ചെയ്യുന്ന കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു ഇതാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ദേ ഇത് ഇവിടുത്തെ ഈ നാലാമത്തെ ഓപ്ഷൻ ഇട്ടെടുക്കും. അപ്പോൾ ഗൈസ് ഇങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇനി നമുക്ക് ഇമേജസ് ഇത് കൺവേർട്ട് ചെയ്യാം ഗൈസ്. ഇമേജ് കൺവേർട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് മൂന്നാമത്തെ ഓപ്ഷൻ ഇല്ലേ, ഇതിൽ മൂന്നാമത്തെ ഓപ്ഷൻ അത് ക്ലിക്ക് ചെയ്യാം ഗൈസ്. അതിനുശേഷം രണ്ടാമത്തെ ഓപ്ഷൻ ഇല്ലേ, ഇമേജ് ഇമ്പോർട്ട് എന്നുള്ളത്, അത് നമുക്ക് ക്ലിക്ക് ചെയ്യാം ഗൈസ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളെ ഗാലറിക്ക് ആയിക്കോട്ടെ ഗൈസ് പോവാ. ഞാനിപ്പോൾ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ദേ അത് ഞാനിപ്പോൾ കറക്റ്റ് ചെയ്യാൻ പോണ്ട ഗൈസ്, ടിക്ക് ചെയ്യാൻ പോണ്ട ഗൈസ് ഞാനത്. അപ്പോൾ ഗൈസ് ഞാനിപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഇത് ചെറുതാക്കണ്ട ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ എൻ്റെ ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അതിനുശേഷം നമുക്ക് ടൈപ്പിംഗ് ചെയ്യണം ഗൈസ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ടൈപ്പ് ചെയ്യണ മുന്നേ ഇവിടെ കണ്ട 3 ഡോട്ട് കണ്ടോ, അത് നമുക്ക് ക്ലിക്ക് ചെയ്യാം ഗൈസ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അഞ്ചാമത്തെ ഓപ്ഷനില്ലേ ഗൈസ്, ഇമേജ് സെറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്, അത് നമുക്ക് ക്ലിക്ക് ചെയ്യാം ഗൈസ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത് കണ്ടോ ഇവിടെ ഇതിന്റെ മേലെ ഇപ്പോൾ എല്ലാം തെറ്റിക്കിടക്കണം. നമുക്ക് ഇപ്പോൾ യൂട്യൂബിൻ്റെ തമ്പയിലാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കണ്ടോ ഇവിടെ ഒരു ഇത്, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ കണ്ട യൂട്യൂബ് ദംബിയിൽ നിന്നുള്ളതുണ്ടാവും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യട്ടോ ഗൈസ്. ഇപ്പൊ നമുക്ക് അതിൻ്റെ റേഷ്യോയിൽ ഇട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് ഇത് ഓക്കെ ഒന്ന് കൊടുക്കാം ഗൈസ്. കണ്ടോ, ഇപ്പോൾ ചെറുതായി ഗൈസ്. ഇത് ഇപ്പം എൻ്റെ ഫോട്ടോ അതുകൊണ്ട് അതിൻ്റെ ഇതിൽ ചെറുതാക്കാൻ പോട്ടെ ഗൈസ്. കണ്ടോ ഗൈസ്, അതിൻ്റെ പെർഫെക്ഷൻ ആയി ഗൈസ്. ഇനി അതിന് ന്യൂ ടെക്സ്റ്റ് എന്നുള്ളതായി, അത് നമുക്ക് ക്ലിക്ക് ചെയ്യട്ടെ. ഡബിൾ ക്ലിക്ക് ചെയ്യണം ഗൈസ് ഇത് ടൈപ്പ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ ഒരു എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ് ഇത് ടൈപ്പ് ചെയ്യാൻ പോണത്. നിങ്ങൾക്ക് ഏതാ യൂട്യൂബ് വീഡിയോ ഇടണ്ടേ അതാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ how to YouTube മാത്രം കണ്ടിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ട് ചാനൽ ഒന്നും കൂടി ടൈപ്പ് ചെയ്യാൻ പോട്ടോ, ചാനൽ. എന്നിട്ട് ഇവിടെ മേലെ വേണ്ട ഓക്കെ ഓക്കെ എന്നുള്ള ക്ലിക്ക് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ വേണ്ട ഇവിടെ ഇങ്ങനെ വന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വലിപ്പം ഒന്ന് കുറയ്ക്കട്ടെ ഗൈസ്. അപ്പോൾ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ടൈപ്പ് ചെയ്ത ഒരു ഡുമ്മൊന്ന് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് ഷേപ്പ് ഒന്ന് മാറ്റാം. അപ്പോൾ ഇത് വേണ്ട വേണ്ട, ഇവിടെ ഫെല്ലിങ്സിൻ്റെ ഇത് ചിഹ്നം, മൂന്നാമത്തെ ഒരു ചിഹ്നം ചെയ്യട്ടെ. ഇതിൻ്റെ ഇത് ആക്കണേ നമുക്കിത് ഒന്ന് ക്ലിക്ക് ചെയ്യട്ടെ. അതിന് ശേഷം നമുക്ക് ഇവിടെ വേണ്ട ഫെല്ലിങ്ങിൻ്റെ ഇത് അത് ക്ലിക്ക് ചെയ്യട്ടെ. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ സ്ലോ ചെയ്യുമ്പോൾ ഇവിടെ കളറെന്നുള്ളത് കണ്ടോ കേട്ടോ. അതൊക്കെ നമുക്ക് ആദ്യം ചെയ്യാം. അതിന് മുന്നേ കണ്ടോ ഇവിടെ ഫോണ്ട് എന്നുള്ളതല്ലേ ഇവിടെ. അപ്പൊ നമുക്ക് അത് ക്ലിക്ക് ചെയ്യട്ടെ ഗൈസ്. അപ്പൊ ഇവിടെ പല രീതിയിലുള്ള ഫീലിങ്സ് ഉണ്ടാവും. അപ്പൊ നിങ്ങളിപ്പോ ചൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിൽ വരാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ചെയ്യാൻ പോണത്, അപ്പൊ ഞാനിതുണ്ട് ഇനി കണ്ടോ ഇങ്ങനെ വരും ഗൈസ്. അപ്പൊ ഞാൻ അതേ നോക്കിക്കോ, നിങ്ങൾ കണ്ടോ ഒരു ഇതായിട്ടില്ലേ ഗൈസ്.
ഇനി നമുക്ക് ഇനി അതിൻ്റെ ഫോട്ടോസ് ഇപ്പോൾ യൂട്യൂബിൻ്റെ ലോഗോസൊക്കെ ചെയ്യണമെങ്കിൽ ഇപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഓപ്ഷൻ തന്നെടുക്കുക, ഇമ്പോർട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഞാൻ ആദ്യമേ ഈ യൂട്യൂബിൻ്റെ ഇതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ ഇതെങ്ങനെ ചെയ്യണ്ടേന്ന്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റുള്ള ഇതിൻ്റെ ഇതിൽ വയ്ക്കാൻ പോണ്. ആ ഗൈസ് നമ്മളിവിടെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആളുള്ള ഇതിൽ വയ്ക്കാൻ പോണ്. ഇനി ഇവിടെ വെച്ച് നമുക്ക് ഇനി വേറെ ടെസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പ്ലസ് എന്നുള്ളതില്ലേ, അത് ക്ലിക്ക് ചെയ്യട്ടെ. എന്നിട്ട് ഇതിൻ്റെ മേലെ തന്നെ വേണ്ട ടെസ്റ്റ് എന്നുള്ളത്, അത് ക്ലിക്ക് ചെയ്യട്ടെ. അപ്പോൾ ഇവിടെ നമുക്ക് ടെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഇതിൽ വെക്കാൻ പോണം, ഡബിൾ ക്ലിക്ക്. അപ്പോൾ ചാനൽ അല്ല കേട്ടോ ഗൈസ്, ഞാൻ തെറ്റിപ്പോയാണ്. ക്രിയേറ്റ് ഇപ്പം ക്രിയേറ്റ് എന്തടിക്കും, ഒരു ക്രിയേറ്റ് എന്നുള്ള അടിച്ചു കൊടുക്കാം ഗൈസ്. അപ്പോൾ നമുക്കിത് വലുതാക്കണം കേട്ടോ ഗൈസ്, ഒരു ഇടത്തരം കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ഇനി ഇത് കളർ മാറ്റാനൊന്നും വേണ്ട, ഇത് കറക്റ്റായിട്ടുള്ള രീതിയുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് പിന്നെയും ഒരു ടെസ്റ്റ് എടുക്കണം കേട്ടോ ഗൈസ്. നമുക്ക് ടെസ്റ്റ് എടുക്കുക, പിന്നെ നമുക്ക് പിന്നെയും ടൈപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ അടുത്ത ചെയ്യാൻ പോണ ഇൻ 2025 എന്നുള്ളതാണ് കേട്ടോ ഗൈസ് ടൈപ്പ് ചെയ്യാൻ പോണത്. അപ്പോൾ ഗൈസ് ഇതിൻ്റെ എല്ലാ ഓർഡറും ഞാൻ ഇപ്പോൾ എടുത്തേക്കാൻ പോണ്ട ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇതിപ്പോൾ നേരത്തെ കണ്ടതിനെക്കാട്ട് കുറച്ചും കൂടി ഡുമ്പായിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നേരത്തെ കണ്ടപ്പോൾ ഒരു ഡുമ്പ് ഉണ്ടായി കേട്ടോ ഗൈസ്. ഇപ്പോൾ ഒരു കറക്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിത് ആക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇത് ചെയ്യണമെങ്കിൽ ഇവിടെ കണ്ട പിന്നെ ഒരു 3 ഇതോളം ചെയ്യാം. നമുക്ക് ഷെയർ ഉണ്ട് ചെയ്യണ്ട. അപ്പോൾ കണ്ടോ, നമ്മൾ പണ്ട് ചെയ്യണ പോലത്തെ ഷെയർ. അപ്പോൾ ഇതിൻ്റെ അടിക്കും വേണ്ട, നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇവിടെ ഇത് ചെയ്യുക. എന്നിട്ട് ഇവിടെ you try എന്ന് പറയണ അടിയത്തെ അത് ക്ലിക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി സേവ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ആരെങ്കിലും കഴിക്കുകയാണെങ്കിൽ അത് അവർക്ക് കഴിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ആ യൂട്യൂബിൻ്റെ ഇതൊക്കെ എങ്ങനെ എഡിറ്റ് ചെയ്യാന്നുള്ളതാണ് പറഞ്ഞു പോണത്. അപ്പോൾ ആദ്യമേ നമുക്ക് യൂട്യൂബ് പെൻ ഇമേജ് എന്നുള്ള ടൈപ്പ് ചെയ്യാൻ പോണ്. അപ്പോൾ ഗൈസ്, യൂട്യൂബ് പെൻ ഇമേജ് എന്ന് പറഞ്ഞിട്ടോ ഗൈസ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടോ, ഇവിടെ കുറേ യൂട്യൂബിൻ്റെ ഇതൊക്കെ ലോഗോസൊക്കെ വരും കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലോഗോസ് ഇടാം കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ എടുക്കണത് ഇത് കണ്ടോ ഗൈസ്. ഇത് അടിക്കുമ്പോൾ വേറെ ഒക്കെ ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മൾ ഇതുണ്ടോ കറക്റ്റ് ചെയ്യാൻ പോണ്. അപ്പോൾ നമുക്കിത് എടുക്കണമെങ്കിൽ ഇവിടെ ഉണ്ട്, ഇവിടെ സേവ് ബട്ടൺ. അപ്പോൾ നമുക്കത് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇത് സേവ് ആയിട്ടുണ്ട് ഗൈസ്. ഉള്ളിലേക്ക് അപ്പോൾ അവിടെ ഉണ്ടാവും. അതടച്ചോ, വാതാടി. അപ്പോൾ ഗൈസ്, നമുക്കത് സേവ് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് അത് ചെയ്യണം കേട്ടോ ഗൈസ്, എഡിറ്റിങ്. അപ്പോൾ ഗൈസ്, നമ്മളെ ഫോട്ടോസൊക്കെ ഇനി എഡിറ്റ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ചെയ്യേണ്ടത് റിമൂവ് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കണ്ടോ ഇവിടെ ഒരു ഇത് വരുന്നു, റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ഫസ്റ്റത്തെ ഓപ്ഷൻ ഇട്ട് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അടിക്കുമ്പോൾ വേണ്ട ഇവിടെ അപ്ലോഡ് ഇമേജ് എന്നുള്ളതുണ്ടാവും, അത് ക്ലിക്ക് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ എനിക്കിപ്പോൾ ചെയ്യേണ്ടത് ഇത് ഈ വീഡിയോ എൻ്റെ ഫോട്ടോ ഉണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഡൗൺ എന്നുള്ളത് എടുക്കട്ടെ, മേലയിൽ ഉള്ളത്. അപ്പോൾ ഗൈസ്, ഇപ്പം എൻ്റെ ഇമേജ് ഇപ്പം ഫുള്ള് വൈറ്റ് ആക്കാൻ പോകണ്ട ഗൈസ്, കവർ ചെയ്യാൻ പോകട്ടെ ഗൈസ്. ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഗൈസ് ഇത് കണ്ടോ, ഇവിടെ എൻ്റെ ഇമേജ് ഇപ്പോൾ ക്രിയേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യണ്ട ഗൈസ്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഒന്നാമത്തെ ഓപ്ഷൻ ഫ്രീ ആയിട്ടുള്ളത് കണ്ടോ, അത് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്ലോഡിങ്. അപ്പോൾ ഇതെൻ്റെ അപ്ലോഡ് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗാലറി പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഫോട്ടോസൊക്കെ, ഏയ് നിങ്ങളെ ഫോട്ടോസൊക്കെ കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഒരെണ്ണം കൂടി എഡിറ്റ് ചെയ്യാണ്ട് നമുക്ക്, അപ്പോൾ ഒന്നും കൂടി അത് ചെയ്യാം. അപ്പോൾ ഗൈസ് ഈ യൂട്യൂബിൻ്റെ ലോഗോ ഉണ്ടോ നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ ഡൗൺ ചെയ്യാം. ഇത് വേഗം എഡിറ്റ് ആയി വരും കിട്ടുമോ നമുക്ക് വേഗം, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഗൈസ് നമുക്ക് പണ്ടൊക്കെ വേഗം ഇങ്ങനെ കൈ കൊണ്ടാണ് കേട്ടോ ചെയ്തത്. ഇപ്പോൾ ടെക്നോളജി പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ വരും കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിത് ക്രിയേറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ഒന്നും കൂടി അതെനിക്കിപ്പോൾ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ ഗൈസ് ഇത് ഡൗൺലോഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ദമ്പേൽ ക്രിയേറ്റ് ഉള്ളത് പിന്നെയും അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ കണ്ടോ ഇവിടെ കുറേ യൂട്യൂബിൻ്റെ ഇതൊക്കെ ലോഗോസൊക്കെ വരും കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലോഗോസ് ഇടാം കേട്ടോ ഗൈസ്. അപ്പം ഞാനിപ്പോൾ എടുക്കണത് ഇത് കണ്ടോ ഗൈസ്, ഇത് അടിക്കുമ്പോൾ വേറെ ഒക്കെ ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ കറക്റ്റ് ചെയ്യാൻ പോണ്. അപ്പോൾ നമുക്കിത് എടുക്കണമെങ്കിൽ ഇവിടെ ഉണ്ട്, ഇവിടെ സേവ് ബട്ടൺ. അപ്പോൾ നമുക്കത് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് സേവ് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഉള്ളിലായി അപ്പോൾ അവിടെ ഉണ്ടാവും, അതടച്ചോ, അതട. അപ്പോൾ ഗൈസ് നമുക്കത് സേവ് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് അത് ചെയ്യണം കേട്ടോ ഗൈസ്, എഡിറ്റിങ്. അപ്പോൾ ഗൈസ് നമ്മളെ ഫോട്ടോസൊക്കെ ഇനി എഡിറ്റ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ചെയ്യേണ്ടത് റിമൂവ് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കണ്ടോ ഇവിടെ ഒരു ഇത് വരുന്നു, റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ഫസ്റ്റത്തെ ഓപ്ഷൻ ഇട്ട് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അടിക്കുമ്പോൾ വേണ്ട ഇവിടെ അപ്ലോഡ് ഇമേജ് എന്നുള്ളതുണ്ടാവും, അത് ക്ലിക്ക് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ എനിക്കിപ്പോൾ ചെയ്യേണ്ടത് ഇത് ഈ വീഡിയോ എൻ്റെ ഫോട്ടോ ഉണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഡൗൺ എന്നുള്ളത് എടുക്കട്ടെ, മേലയിൽ ഉള്ളത്. അപ്പോൾ ഗൈസ് ഇപ്പം എൻ്റെ ഇമേജ് ഇപ്പം ഫുള്ള് വൈറ്റ് ആക്കാൻ പോകണ്ട ഗൈസ്, കവർ ചെയ്യാൻ പോകണ്ട ഗൈസ്. ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഗൈസ് ഇത് കണ്ടോ, ഇവിടെ എൻ്റെ ഇമേജ് ഇപ്പോൾ ക്രിയേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യണ്ട ഗൈസ്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഒന്നാമത്തെ ഓപ്ഷൻ ഫ്രീ ആയിട്ടുള്ളത് കണ്ടോ, അത് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്ലോഡിങ്. അപ്പോൾ ഇതെൻ്റെ അപ്ലോഡ് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗാലറി പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഫോട്ടോസൊക്കെ, ഏയ് നിങ്ങളെ ഫോട്ടോസൊക്കെ കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഒരെണ്ണം കൂടി എഡിറ്റ് ചെയ്യാനുണ്ട് നമുക്ക്. അപ്പോൾ ഒന്നും കൂടി ചെയ്യാം. അപ്പോൾ ഗൈസ് ഈ യൂട്യൂബിൻ്റെ ലോഗോ ഉണ്ടോ നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ ഡൗൺ ചെയ്യാം. ഇത് വേഗം എഡിറ്റ് ആയി വരും കിട്ടുമല്ലോ നമുക്ക് വേഗം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഗൈസ് നമുക്ക് പണ്ടൊക്കെ വേഗം ഇങ്ങനെ കൈ കൊണ്ടാണ് കേട്ടോ ചെയ്തത്. ഇപ്പോൾ ടെക്നോളജി പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ വരും കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിത് ക്രിയേറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ഒന്നും കൂടി അതെനിക്കിപ്പോൾ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ ഗൈസ് ഇത് ഡൗൺലോഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ദമ്പേൽ ക്രിയേറ്റ് ചെയ്യുള്ളത് പിന്നെയും അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഗൈസ് നമ്മൾ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് എങ്ങനെ ദമ്പിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ എങ്ങനെ യൂട്യൂബ് സ്റ്റുഡിയോ എങ്ങനെ നിർമ്മിക്കാന്നുള്ളത് അടുത്ത വീഡിയോ ഞാൻ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നത്.